നമസ്കാരം. പ്രമുഖ താരങ്ങളുടെ ജന്മനക്ഷത്രങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ പറയുന്ന നക്ഷത്രങ്ങളും തൊണ്ണൂറ് ശതമാനവും ശരിയായി വരുവാനാണ് സാധ്യത. അബദ്ധവശാൽ ഏതെങ്കിലും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. ആദ്യം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച താരങ്ങൾ ആരെല്ലാമാണെന്ന് നോക്കാം. NIVIN POULY, ദുൽഖർ സൽമാൻ, മഞ്ജു വാര്യർ, വിക്രം. ഇനി ഭരണി നക്ഷത്രത്തിൽ ജനിച്ച താരം ആരാണെന്ന് നോക്കുക. ധ്യാൻ ശ്രീനിവാസനാണ് ഭരണി നക്ഷത്രത്തിൽ ജനിച്ച താരം. അടുത്തത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചത് Bhavana യാണ്. രോഹിണി നക്ഷത്രത്തിൽ രാംചരൺ, വിശാൽ എന്നീ നടന്മാരാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചത്. മകയിര നക്ഷത്രത്തിൽ ജനിച്ചത് കീർത്തി സുരേഷ്, ANU SITHARA എന്നിവരാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചത് KAVYA MADHVAN, VIJAY ദേവരക്കോട്ട. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചത് VIJAY, ജയസൂര്യ, ടൊവിനോ തോമസ്. പൂയം സായി പല്ലവി, അജിത് എന്നിവരാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചത് UNNI MUKUNDHAN, നയൻതാര, SHOBHANA എന്നിവരാണ്. അടുത്തതായി ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചത് ആരൊക്കെയാണെന്ന് നോക്കാം. ജയം രവി, കല്യാണി പ്രിയദർശൻ എന്നിവരാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചത് പൃഥ്വിരാജ്, ALLU ARJUN, സംവൃത മേനോൻ. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചത് Prabhas, Silambarasan, Jyothika, Navya Nair, Chiranjeevi, K P S Lalitha, K S Chithra എന്നിവരാണ്. ഇനി ചോതി നക്ഷത്രത്തിൽ ജനിച്ചത് ആരൊക്കെയാണെന്ന് നോക്കാം. അമിതാഭ് ബച്ചൻ, സുരേഷ് ഗോപി, അനൂപ് മേനോൻ, സംവൃത സുനിൽ എന്നിവരാണ് ചോതി നക്ഷത്രത്തിൽ ജനിച്ചത്. അടുത്തത് വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവരാണ്. MAMMOOTTY, JAYAN, ഹരിഹരൻ, അക്ഷയ് കുമാർ, കാജോൾ അഗർവാൾ, മീര ജാസ്മിൻ, CAPTAIN Raju എന്നിവരാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചത് AZIF ALI, ഇന്ദ്രജിത്ത് എന്നിവരാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ബിജു മേനോൻ, പാർവതി തിരുവോത്ത്, കമലഹാസൻ എന്നിവരാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചത് വിനീത് ശ്രീനിവാസൻ. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചത് MANOJ K JAYAN, ഐശ്വര്യ റായ് എന്നിവരാണ്. ഉത്രാടം നക്ഷത്രത്തിൽ DILEEP, SOORYA, ആര്യ എന്നിവരാണ്.
തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചത് രജനീകാന്ത്, ശ്രീനിവാസൻ, സുചിത്ര, രമ്യാകൃഷ്ണൻ എന്നിവരാണ്. അവിട്ട നക്ഷത്രത്തിൽ ജനിച്ചത് ജയറാമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചത് AASHA Sharath, ധനുഷ് എന്നിവരാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചത് KUNJAAKKO BOBAN, ഫഹദ് ഫാസിൽ എന്നിവരാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചത് അഭിഷേക് ബച്ചനാണ്. രേവതി നക്ഷത്രത്തിൽ മോഹൻലാലും സംയുക്ത മേനോനും പ്രഭുദേവയുമാണ് ജനിച്ചിരിക്കുന്നത്.